പതിനെട്ടോളം കുട്ടികൾക്ക് സ്പോർട്സ് ക്വാട്ടയിൽ സർക്കാർ ജോലി കിട്ടാനും നിരവധി കുട്ടികളുടെ സ്പോർട്സ് ജീവിതത്തിനും അതിലെ നേട്ടങ്ങൾക്കും കാരണക്കാരനായ ഒരു മനുഷ്യനുണ്ട് പാലക്കാട്ടെ പിരായിരിയിൽ. കർഷകനായ ഈ കായിക അധ്യാപകൻ കൃഷിയിടത്തിൽ നിന്നുള്ള വിളവിലൂടെ ലഭിക്കുന്ന വരുമാനം ഉപയോഗിക്കുന്നത് തന്റെ ചുറ്റുമുള്ള കുട്ടികളുടെ കഴിവ് നൂറുമേനി വിളയിക്കാനാണ്.
വിശ്വജിത്ത്, അതാണ് ഈ കായിക അധ്യാപകന്റെ പേര്. മാഷെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയും മുമ്പ് അദ്ദേഹത്തെ നേരിട്ടറിഞ്ഞവരും ആ പരിശീലനം അനുഭവിച്ചവരും പറയുന്നതാവുമല്ലോ നല്ലത്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റാണ്, ഹൺഡ്രഡിലും ടു ഹൺഡ്രഡിലും. എനിക്ക് ഇങ്ങനത്തെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചതിൽ സാറ് കാരണമാണ്. കാരണം ഞാനൊരു മൂന്ന് വർഷത്തോളം ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, സ്പോർട്സ് നിർത്തിയതായിരുന്നു പഠിക്കാനുള്ളതും പിന്നെ വീട്ടിലെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം. സാറിങ്ങനെ ഫോൺ ചെയ്തിട്ട് നിനക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ നീ വരണം, നിനക്കിങ്ങനെ കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് സാർ സാറൊരു മോട്ടിവേഷൻ തന്നിട്ടാണ് ഞാൻ സ്പോർട്സിലേക്ക് പിന്നെ വന്നത്.
ഞാൻ ഇപ്പോൾ schools four into hundred metre relay medal വന്നിട്ടുണ്ട്. സാറിപ്പോൾ സാറിൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾക്ക് വരുന്നത്. പൈസയ്ക്കാണെങ്കിലും എങ്ങനെയായാലും സാർ തന്നെയാണ് ഹെൽപ്പ് ചെയ്യുക.
രാവിലെയും വൈകിട്ടുമാണ് ഗ്രേസ് അത്ലറ്റിക് അക്കാദമിയിലെ പരിശീലനം. സുഹൃത്ത് സദാനന്ദൻ വിട്ടു നൽകിയ ഒരു കറ്റക്കളമാണ് നിരവധി കായിക പ്രതിഭകളെ വളർത്തിയെടുത്ത ഗ്രേസ് അക്കാദമിയായി ഇന്ന് മാറിയത്. ഒരിക്കൽ വിശ്വജിത്ത് കായിക അധ്യാപകനായി ജോലി ചെയ്ത സമീപത്തെ ഗ്രേസ് സ്കൂൾ പൂട്ടിയപ്പോൾ തുടങ്ങിയതാണ് സ്വന്തം നിലയ്ക്ക് കുട്ടികളുടെ ഈ സ്പോർട്സ് പരിശീലന കേന്ദ്രം. അതിൻ്റെ പേര് ജോലി ചെയ്ത ആ സ്കൂളിൻ്റേത് തന്നെയാക്കി മാറ്റി, ഗ്രേസ് സ്പോർട്സ് അക്കാദമി. സ്പോർട്സ് മാത്രമാണ് ഈ അക്കാദമിയിലെ പഠന വിഷയം.
അപ്പോൾ ഞാൻ ചെറുപ്പകാലം മുതൽ സ്പോർട്സ് ചെയ്തതാണ്. യൂണിവേഴ്സിറ്റി സ്റ്റേറ്റ് ലെവലിൽ എല്ലാം മെഡൽ നേടിയിട്ടുണ്ട്. എനിക്ക് ഈ അത്ലറ്റിക്സ് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ളൊരു ഗെയിമാണ്. അപ്പോൾ ഞാനത് ചെയ്യണം, എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് കുട്ടികൾ രക്ഷപ്പെടണം, അല്ലെങ്കിൽ എനിക്കറിയുന്നത് എന്നെ ഒരുപാട് അറിവൊന്നും ഉണ്ടാകില്ല, എങ്കിലും ഉള്ള അറിവിൽ നമ്മൾക്കിപ്പോൾ ഒരു സ്റ്റേറ്റ് ലെവൽ വരെയും കുട്ടികളെ എത്തിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. അതിപ്പോൾ നാഷണൽ ലെവലിൽ മെഡൽ നേടാനും
താരതമ്യേന വരുമാനം കുറഞ്ഞ കുട്ടികൾ ഏറെയുള്ള പ്രദേശത്ത് ആരിൽ നിന്നും ഒന്നും ഫീസായി അക്കാദമി വാങ്ങാറില്ല. കൃഷിക്കാരനായ മാഷ് സ്വന്തം പാടത്തെ വരുമാനം ഈ കുട്ടികളുടെ കഴിവ് നൂറുമേനി വളർത്താനായി ഉപയോഗിക്കും. മാഷെ കണ്ടറിഞ്ഞ് സഹായിക്കുന്നവരുമുണ്ട്.
ഞങ്ങളുടെ സാറ് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല ഇങ്ങനൊരു സംഭവം. കുട്ടികളുടെ ഒന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പല തവണ ഞങ്ങളുടെ മനസ്സിൽ തന്നെ വന്നൊരു കാര്യം, സാർ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
ഇപ്പോൾ ഒരു നൂറ് രൂപ കളക്ട് ചെയ്തിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വാങ്ങാറില്ല, കുട്ടികൾ തന്നെ വാങ്ങും. കുട്ടികൾ തന്നെ അത് എന്താ എക്യുപ്മെൻറ്റ്സിന് അത് അവർ നമ്മൾ ഓൺലൈൻ പർച്ചേസിനാണ് കൂടുതൽ, അത് അവർ തന്നെ കൊടുക്കും, അവർ തന്നെ അതിൻ്റെ ബാലൻസ് അവർ തന്നെ കൈവയ്ക്കും.
ഇവിടെ പരിശീലനം നേടിയ പതിനെട്ടോളം കുട്ടികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിക്കാരായി മാറിക്കഴിഞ്ഞത്.
ഞാനിവിടെ ഗ്രേസ് അത്ലറ്റിക് അക്കാഡമിയിൽ ആറ് വർഷം പരിശീലനം ചെയ്ത് ഇപ്പോൾ ഇന്ത്യൻ നേവിയിൽ മറൈൻ എഞ്ചിനീയറായി വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ എനിക്ക് ഇന്ത്യൻ നേവിയിൽ കിട്ടിയിരിക്കുന്നതും ഒരു സ്പോർട്സ് വഴിയൂടെ തന്നെയാണ്.
ഇവിടെ നിന്ന് സ്പോർട്സിൽ സമ്മാനം വാങ്ങുന്ന കുട്ടികൾ സംസ്ഥാന തലവും കഴിഞ്ഞ് ദേശീയ തലത്തിലേക്കും ഉയർന്നു.
ഇപ്പോൾ കുറേ സീനിയേഴ്സ് ഇപ്പോൾ ഇവിടെ മുമ്പുണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ ജോലി കിട്ടിപ്പോയി. നാഷണൽസ് മെഡൽ വന്നവരും സ്റ്റേറ്റൊക്കെ മെഡൽ വന്നവരുണ്ട്.
അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം ആറ് കൊല്ലമായപ്പം ഇപ്പം നാഷണൽ ഇപ്പം നന്നായി പെർഫോം ചെയ്യാൻ പറ്റി.
സിൽവർ മെഡൽ ഉണ്ടായിരുന്നു. നാഷണൽസിക്ക് റിലേ ഓടാൻ വേണ്ടിയിട്ട് സെലക്ഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ.
കുട്ടികൾക്ക് ആവശ്യമെങ്കിൽ ഗ്രൗണ്ട് വിട്ടു നൽകാൻ സമീപത്തെ വ്യാസ വിദ്യാപീഠം സ്കൂളും കൊടുന്തിരപ്പുള്ളിയിലെ ഗ്രാമം മൈതാനവും മടിക്കാറില്ല. ഒരു സുഹൃത്താണ് കുട്ടികൾക്കായി അക്കാദമിയിൽ ജിംനേഷ്യം ഒരുക്കിക്കൊടുത്തത്. സംഭാഷണ മധ്യേ തൻ്റെ കുട്ടികളും ഇവിടെ പരിശീലനം നടത്തുന്നു എന്ന് പറഞ്ഞ വിശ്വജിത്ത് ഇതാണ് അവർ എന്ന് പറഞ്ഞ് അവരെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയതുമില്ല. കഴിവുള്ള എല്ലാ കുട്ടികളും ഈ കായിക പരിശീലകന് സ്വന്തം കുട്ടികൾ തന്നെയെന്ന് പറയാതെ പറഞ്ഞ നിമിഷം നല്ല സ്പോൺസറെ കിട്ടുകയാണെങ്കിൽ കൂടുതൽ നല്ല സൗകര്യങ്ങൾ കുട്ടികൾക്കായി ഒരുക്കാനാവും എന്നാണ് ഇന്ന് വിശ്വജിത്തിന്റെ വിശ്വാസം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.